വടക്കേ മലബാറിലെ തീയ സമുദായത്തിൻ്റെ നാല് കഴകങ്ങളിൽ പ്രധാനപ്പെട്ട കല കഴകമാണ് പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യ ചടങ്ങാണ് മകരമാസത്തിലെ കലംകനിപ്പ് മഹാനിവേദ്യം. പത്തര ഗ്രാമങ്ങളിലായി മൂന്ന് പഞ്ചായത്തുകളിലായി സ്ഥിതി ചെയ്യുന്ന കഴകപരിധിയിലെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങളും വളരെ പവിത്രതയോടും ശുദ്ധിയോടും കൂടിയാണ് ഈ കലംകനിപ്പ് മഹാനിവേദ്യ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. അത് രാവിലെ മുതൽ തന്നെ ക്ഷേത്രപരിധിയിലെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കാൽനടയായി പുത്തൻ മൺകലത്തിൽ പച്ചരി, അരിപ്പൊടി, ശർക്കര, നാളികേരം, വെറ്റില അടക്ക മുതലായ നിവേദ്യ വസ്തുക്കളുമായി ക്ഷേത്രസന്നിധിയിലെത്തിക്കുകയും ക്ഷേത്ര ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള ഭണ്ഡാരക്കലം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടുകൂടി നിവേദ്യ ചടങ്ങുകൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം പതിനായിരത്തിൽ പരം നിവേദ്യ കലങ്ങളാണ് ഈ വർഷം ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചിരിക്കുന്നതെന്നാണ് ഏകദേശം കണക്കാക്കുന്നത്. അതിരാവിലെ മുതൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലങ്ങൾ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ നിവേദ്യ വസ്തുക്കൾ ക്ഷേത്ര അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പുകളിൽ പത്ത് പന്ത്രണ്ടോളം അടുപ്പുകളിൽ ആണ് നിവേദ്യ വസ്തുക്കൾ തയ്യാർ നിവേദ്യ തയ്യാറാക്കുന്നത്. ഈ നിവേദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമെന്ന് പറയുന്നത് നിവേദ്യ കഞ്ഞിയും അതുപോലെ തന്നെ ദണ്ഡനടയുമാണ്. രാവിലെ ക്ഷേത്രസന്നിധിയിൽ നിവേദ്യക്കലങ്ങളുമായി സമർപ്പിക്കുന്ന എല്ലാവർക്കും മങ്ങണത്തിൽ പച്ചരി കഞ്ഞിയും അച്ചാറും ആണ് നൽകി വരുന്നത്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം അല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രസാദമായിട്ടാണ് ഭക്തജനങ്ങൾ ഈ കഞ്ഞിയും അതുപോലെ തന്നെ അച്ചാറിനെയും കാണുന്നത്. കാരണം മൺക മൺപാത്രത്തിൽ ഇപ്പോഴും ഈ പ്രസാദം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന് പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. മൺപാത്ര വ്യവസായത്തെ ഒരു പരിധിവരെ പരിപോഷിപ്പിക്കുന്നതിനും ഈ ക്ഷേത്രത്തിലെ ഈ നിവേദ്യ ചടങ്ങുകൾ സഹായിക്കുന്നുണ്ട്.